Hello, welcome to kitchen and drive. ഇന്നത്തെ റെസിപ്പി ഒരു മീൻ കറിയാണ് കേട്ടോ. കായൽ മീൻ കറിയാണ്. വയമ്പ് എന്ന് കേട്ടിട്ടില്ലേ? വയമ്പ് കായൽ മീനാണ് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാനായിട്ട്. ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു അരപ്പ് തയ്യാറാക്കണം. ഒരു അര മുറി വരെ നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ഇരുമ്പാമ്പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ പുളിയൊന്നും ഇതിൽ ചേർക്കണില്ല. ഇരുമ്പാമ്പുളി മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കണത്. ഇരുമ്പാമ്പുളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ കീറി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അരച്ച് വെച്ച നാളികേരത്തിൻ്റെ പേസ്റ്റ് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് നമ്മൾ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണേ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് ആ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ച കായൽ മീൻ, വയമ്പ് എന്നാണ് കേട്ടോ പറയുക, വയമ്പ് എന്നാണ് ഈ മീനിന് പറയുക. അത് ഇതിലേക്ക് ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനിട്ടതിന് ശേഷം നമുക്ക് സ്പൂൺ കൊണ്ട് കയ്യിലുകൊണ്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കയ്യിലിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യരുത്, മീനൊക്കെ ഉടഞ്ഞു പോകും. ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ. കണ്ടോ, ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പുളിയൊക്കെ പാക പാകമായിരിക്കും. ഒരു ഇരുമ്പാമ്പുളി മാത്രമല്ല ഇട്ടിട്ടുള്ളത്, നല്ല പുളിയുള്ള ഇരുമ്പാമ്പുളിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ചോറിന് ഈ കറി മാത്രം മതി കഴിക്കാനായിട്ട്. എല്ലാവരും തയ്യാറാക്കണതായിരിക്കും, എന്നാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മയാണ് ഇത് തയ്യാറാക്കണത്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചോറിന് ഇത് മാത്രം മതി കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വറവിട്ടെടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെളിച്ചെണ്ണയിലൊഴിച്ച് കാച്ചി ഒഴിക്കാം കേട്ടോ.
കായൽ മീൻ പലതരം ഉണ്ടല്ലേ, പരൽ, അങ്ങനെ പള്ളത്തി, അങ്ങനെ പലതരം കായൽ മീനുണ്ട് കേട്ടോ. എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഇരുമ്പാമ്പുളി ഇട്ടിട്ട് വെക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണേ. പിന്നെ വയമ്പായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കാൻ മറക്കില്ല മറക്കില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Thank you.